ഇതാണ് കാട്ടുപിച്ചകം. മനുഷ്യ ശരീരത്തിൽ നമ്മൾ ഇന്ന് ആർട്ടിഫിഷ്യലായിട്ട് ഉപയോഗിക്കുന്ന ഗ്ലൂട്ടോത്തയോണേക്കാൾ നൂറ് മടങ്ങ് ഉപരി സ്കിന്നിലെ നിറവ്യത്യാസമുണ്ടാക്കാൻ സഹായിക്കുന്ന ഓക്സൈഡുകൾ അടങ്ങിയിരിക്കുന്നു ഈ ഒരു ഔഷധത്തിൽ. ഉപയോഗ രീതി: ഒരു കിലോയോളം പച്ച ഇലകൾ പറിച്ചെടുത്ത് ഉണക്കി സൂക്ഷിച്ചതിന് ശേഷം വെള്ളത്തിൽ കുഴച്ച് വെച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുളിക്കുന്നതിന് മുന്നേ ദേഹത്ത് ധാരാളം വെള്ളം ഒഴിച്ച് അത് ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം ഈ ലേപനം, അതായത് ഒരു പത്ത് മിനിറ്റോ മിനിറ്റോളം സമയം വെള്ളത്തിൽ കുഴച്ച് വെച്ചതിന് ശേഷം ദേഹത്ത് അപ്ലൈ ചെയ്യുക. പത്ത് ദിവസം കൊണ്ട് തന്നെ സ്കിന്നിലെ നിറവ്യത്യാസം അറിയാൻ പറ്റും. ഇത് ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്നത് പോലെയുള്ള മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നും തന്നെ ഇല്ല. ഒരു സ്കിൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നു. മറ്റ് അലർജിയോ അല്ലെങ്കിൽ സൈഡ് എഫക്റ്റുകളോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നാച്ചുറലായിട്ട് ഉപയോഗിക്കാം. കണ്ടുപിടിക്കാൻ ഇതിൻ്റെ ഇലകൾ പ്ലാസ്റ്റിക് പോലെ ഇരിക്കും, തണ്ടുകളും പ്ലാസ്റ്റിക്കിനെ പോലെ തന്നെ ഇരിക്കും. മനോഹരമായ ഇലകളാണ്. അതേപോലെ സുഗന്ധമാർന്ന പിച്ചിപ്പൂവിനെ പോലെ ഇരിക്കുന്ന പൂക്കളുമുണ്ട്. കേരളത്തിൽ ധാരാളം കണ്ടുവരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ഞങ്ങളുടെ ചാറ്റ് ലിസ്റ്റിൽ വരിക. നന്ദി.